ഹലോ, ഹായ്, sawhridha media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ സ്വന്തക്കാരും ബന്ധക്കാരും ഒക്കെ ഉപേക്ഷിച്ച അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അവരൊക്കെ കൂടിച്ചേർന്ന് താമസിക്കുന്ന ചില സ്ഥലങ്ങളിൽ കാലൊക്കെ നീട്ടി ഇങ്ങനെ വിദൂരതയിലേക്കൊക്കെ നോക്കി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണൊക്കെ ചിമ്മി ഇങ്ങനെ ഇരിക്കുന്ന അമ്മമാരെ sawhridha media ഇപ്പോൾ ഈ അടുത്തിടെ അങ്ങനെ കാണാനിടയായി. അപ്പോൾ വല്ലാത്തൊരു മനസ്സിലൊരു സങ്കടമാണ് തോന്നിയത്. അപ്പോൾ ഒരമ്മ ഞങ്ങളെ കണ്ടപ്പോൾ ഇരിക്കുന്നിടത്തു നിന്നാണ്ട് എഴുന്നേൽക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അമ്മ എഴുന്നേൽക്കണ്ട, അമ്മ അവിടെ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു. നിർബന്ധിച്ചപ്പോൾ ആ അമ്മ കാലും നീട്ടിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളോട് ചോദിക്കണ്ടായി, മക്കൾ എവിടുന്നാണ് വരുന്നത്? അപ്പോൾ ഞങ്ങളതിന് മറുപടിയൊക്കെ പറഞ്ഞു. അപ്പോൾ ആ അമ്മ അങ്ങനെ കാല് നീട്ടി ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഈ അമ്മ മടിയിലൊക്കെ ഇരുത്തിയിട്ട് ഭക്ഷണം കൊടുക്കുക, പാട്ട് പാടുക, ഉറക്കുക, ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ നമ്മൾ നമ്മളെ ഓരോരുത്തരും കുട്ടികളായിരിക്കുന്ന കാലത്ത്. ഈ അമ്മമാർ ഭക്ഷണം കഴിച്ചാലും ഇല്ലെങ്കിലും അമ്മമാർ അരവയർ പട്ടിണിയാണെങ്കിലും നമ്മൾ കുട്ടികളുടെ വിശപ്പടക്കാനാണ് ഒരമ്മ, ഏതൊരമ്മയും മുതിരുക. അങ്ങനെയുള്ള അമ്മമാരാണ് ഇപ്പം ഇന്ന്
ബാങ്ക് കൊടുക്കണ്ടല്ലോ.
അങ്ങനെയുള്ളൊരമ്മേനെയാണ് നമ്മൾ sawhridha media മെമ്പർമാർ കാണാനിടയായത്. രക്ഷിതാക്കളെ കൂടെ നിർത്തി താമസിപ്പിക്കാൻ സാഹചര്യമില്ലാത്ത മക്കളാണ് ഇങ്ങനെ അമ്മമാരേനെയും അച്ഛന്മാരേനെയൊക്കെ കൊണ്ടുപോയി ആക്കണത്. അപ്പോൾ അവർ അവർക്ക് മാസാമാസം എല്ലാ സൗകര്യങ്ങളോടും കൂടി ജീവിക്കാനുള്ള തുക അവിടെ ഏൽപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ രക്ഷിതാക്കളുടെയൊക്കെ മനസ്സിലെന്താ ഉണ്ടാവുക? ഈ പ്രായമായ കാലത്ത് സ്വന്തം മക്കളുടെ കൂടെ താമസിക്കണമെന്നാണ് അവർക്ക് മോഹം ഉണ്ടാവുക. പക്ഷെ അതൊരിക്കലും സാധിക്കില്ല ഇനി. കാരണം മക്കൾ പല തിരക്കും ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഈ രക്ഷിതാക്കൾ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുക, ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടുക, ചിന്തിക്കുക, എന്നിട്ട് സങ്കടപ്പെടുക. അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്ന് നമ്മളെ പ്രായം കൂടിയ രക്ഷിതാക്കളുടെ ഒരവസ്ഥ. അപ്പോൾ പരമാവധി നമ്മൾ ഓരോരുത്തരും കണക്കാക്കേണ്ടത് എന്താണ്? നമ്മളുടെ രക്ഷിതാക്കളുടെ വാർദ്ധക്യം നമ്മളുടെ കൂടെ കഴിയാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ രക്ഷിതാക്കളോട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും വലിയൊരു കടമ അതായിരിക്കട്ടെ. എല്ലാ മക്കളും ചെയ്യേണ്ട ഒരു കാര്യം, സ്വന്തം രക്ഷിതാക്കളുടെ പ്രായമായ അവസ്ഥയിൽ കൂടെ നിർത്തി താമസിപ്പിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് sawhridha media യ്ക്ക് തോന്നുന്നതും sawhridha media പറയുന്നതും. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു അമ്മേനെ അമ്മ കാല് നീട്ടിയിട്ടിങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഒരു ഉറക്കുപാട്ട്, അതായത് ഒരു കുഞ്ഞിനെ താരാട്ട് പാടി ഉറക്കുന്നൊരു പാട്ടിൻ്റെ വരികളാണ് ഇപ്പം മനസ്സിൽ വന്നത്. അത് പിന്നെ വാദ്യഘോഷാദികളൊന്നും കൂടാതെ രണ്ട് വരി പാടാൻ ആഗ്രഹിക്കുകയാണ്. ഗായകനൊന്നുമല്ല, എന്നിരുന്നാലും സന്തോഷം കൊണ്ട് ആ അമ്മേനെ കണ്ടപ്പോൾ ഈ അമ്മയുടെ മടിയിൽ ഇങ്ങനെ ഒരു കുഞ്ഞിരുന്നിട്ട് പാട്ട് പാടി ഉറങ്ങിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു ഉറക്കുപാട്ടിൻ്റെ ഒരു രണ്ട് വരി മൂളിക്കൊണ്ട് ഈ ലഘു വീഡിയോ ഇവിടെ പരിസമാപ്തി ചെയ്യും. അതിനു മുൻപായി ഈ രണ്ട് വരി പാട്ട് നിങ്ങൾക്കൊന്ന് കേൾക്കാം. ഓമന തിങ്കൾ കിടാവോ നല്ല കോമളത്താമര പൂവോ, ഓമന തിങ്കൾ കിടാവോ നല്ല കോമളത്താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണ്ണേന്ദു തൻ്റെ നിലാവോ. അപ്പോൾ ഈ രണ്ടു വരി ഉറക്കുപാട്ട് എല്ലാ രക്ഷിതാക്കൾക്കുമായി sawhridha media സമർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.